ആയത്തുള്ള അലി ഖമേനിയുടെ കീഴിൽ ഇറാനിൽ നിർമ്മിച്ചവ ലോകത്തെ തന്നെ നശിപ്പിക്കുവാൻ പോന്ന അണുവായുധമായിരുന്നെന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. ഇതിനു പിന്നാലെയാണ് ഇസ്രായേൽ ഇറാനുമേൽ കനത്ത പ്രഹരം ഏൽപ്പിച്ചതും. ഇറാന്റെ ആണവ ഹൃദയങ്ങളെ തന്നെ ഇസ്രായേൽ ആക്രമിക്കുകയും ചെയ്തു. ഇറാന്റെ ആദ്യ ലക്ഷ്യം ഇസ്രായേലിന്റെ നാശമായിരുന്നു. അതിനവർ കണ്ടുപിടിച്ച മാർഗം ലോകം ഭയക്കുന്ന ആറ്റം ബോംബും. ചുറ്റുമുള്ള അറബ് രാഷ്ട്രങ്ങൾ വളഞ്ഞിട്ടാക്രമിച്ചിട്ടും ഇസ്രായേൽ തകർന്നില്ല എന്നതും ഇറാനെ ചൊടിപ്പിച്ചിരുന്നു. ഇറാൻ ലോകത്തിന് സ്പോൺസർ ചെയ്തത് ആഗോള ഭീകരതയുടെ മറ്റൊരു മുഖമായിരുന്നു. ഇറാന്റെ ഭീകരപ്രവർത്തനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ Hamas, Islamic Jihad, Popular Front for the Liberation of Palestine തുടങ്ങിയ രാഷ്ട്രേതര തീവ്രവാദ സംഘടനകൾക്ക് പരിശീലനം, ധനസഹായം, ആയുധങ്ങൾ, സുരക്ഷിത താവളങ്ങൾ എന്നിവ നൽകുന്നതായി നിരവധി രാജ്യങ്ങൾ ഇറാനെതിരെ ആരോപിച്ചിട്ടുണ്ട്. UN, NATO തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ഈ ഗ്രൂപ്പുകളെ തീവ്രവാദ ഗ്രൂപ്പുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും ഉടനീളം ഇറാൻ ഈ പ്രോക്സികളെ അസ്ഥിരത വളർത്തുന്നതിനും ഇസ്ലാമിക വിപ്ലവത്തിന്റെ വ്യാപ്തി വികസിപ്പിക്കുന്നതിനും പ്രദേശങ്ങളിലെ പാശ്ചാത്യ ലക്ഷ്യങ്ങൾക്കെതിരെ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിനും ഇറാൻ ഉപയോഗിച്ചു വരികയാണ്. ഇറാന്റെ പ്രത്യേക പ്രവർത്തന യൂണിറ്റായ Quds Force Bahrain, Iraq, Lebanon, Palestine, Syria, Yemen എന്നീ രാജ്യങ്ങൾക്കുള്ള ആയുധങ്ങൾ, പരിശീലനം, സാമ്പത്തിക സഹായം എന്നിവ നൽകുന്നതും ഇറാനാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്കും ഇസ്രായേൽ ഇതോടെ പരസ്യമായി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. വരും മണിക്കൂറുകൾ നിർണായകമാണ്. ഇറാൻ പിന്മാറിയില്ലെങ്കിൽ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറച്ച തീരുമാനം.